തക്കാളി ചോറിൻ്റെ recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ തക്കാളിച്ചോറ് തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ ഒരു പാത്രത്തിൽ ഒരു ഹാഫ് പാർട്ടോളം വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് ചൂടായി കിട്ടുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് അരി കഴുകിയിടാം കേട്ടോ. അപ്പോൾ നമ്മൾ കോമൺലി തക്കാളിച്ചോറ് തയ്യാറാക്കാനായിട്ട് പൊന്നിയരി, ബസുമതി റൈസ് അതൊക്കെയാണ് യൂസ് ചെയ്യൽ. ഇവിടെ ഞങ്ങൾ പച്ചരി വെച്ചിട്ടാണ് കേട്ടോ തക്കാളിച്ചോറ് തയ്യാറാക്കുന്നത്. അപ്പോൾ അരി പാകത്തിന് വേവായി വന്നിട്ടുണ്ട്.
ഇനി അരീനെ വെള്ളത്തിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാം.
ഇതിലേക്കുള്ള മസാലയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, സവാള ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് തക്കാളി എന്ന് പറയുന്നത്. അപ്പോൾ ആറ് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ നമ്മൾ ചെറിയ ചെറിയ പീസസായി സ്ലൈസ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി സ്റ്റൗ ഓണാക്കിയതിന് ശേഷം പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാൻ ചൂടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും മുളകും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൗഡേഴ്സ് കൂടി ആഡ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നല്ലതുപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നല്ലതുപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു ഫൈവ് മിനിറ്റ്സ് ഇത് വെന്ത് കിട്ടാനായിട്ട് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി ചോറിൻ്റെ മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നേരത്തെ റെഡിയാക്കി വെച്ച ചോറ് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നല്ലതുപോലെ ചോറൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി ചോറിലേക്ക് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല നല്ലതുപോലെ ഒന്ന് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ചോറ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.